Praise the Lord. ദൈവമക്കളെ, വ്യാഴാഴ്ച എന്ന് നമുക്ക് വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥം വഴി നമുക്ക് യാചിക്കാം. വിശുദ്ധരുടെ എല്ലാ വിശുദ്ധരോടും പ്രാർത്ഥിക്കാൻ നല്ലത് തന്നെയാണ്. മാധ്യസ്ഥം വഴി മാധ്യസ്ഥം വഴി ഈശോട് പ്രാർത്ഥിക്കാൻ നല്ലതാണ്. ഹല്ലേലൂയ. ഞാൻ ഇന്നലെ എൻ്റെ ഒരു സ്നേഹിതൻ അല്ലെങ്കിൽ ഗ്രൂപ്പിലുള്ള ഒരു മകൻ, ഒരു ദൈവദാസൻ്റെ സ്റ്റോറി പറഞ്ഞായിരുന്നു. അദ്ദേഹത്തെ പോലെ അദ്ദേഹം എല്ലാം തികഞ്ഞെന്നല്ല, ഞാനും എല്ലാം തികഞ്ഞെന്നല്ല, നീയും എല്ലാം തികഞ്ഞെന്നല്ല, ആരും എങ്ങും ആയിട്ടില്ല മക്കളെ. ഞാനായിരുന്നാലും എത്രയോ നിങ്ങൾ വലുതെന്ന് തോന്നുന്ന ആരായിരുന്നാലും ഒരു പരിശ്രമമാണ് നല്ലവനായി മാറാൻ, നല്ലവനായി മാറാൻ, ഒരു നന്മയിൽ നിലനിൽക്കാൻ, ഈശോട് ചേർന്ന് നിൽക്കാൻ. ഹല്ലേലൂയ. കാരണം നമ്മുടെ സ്നേഹം കണ്ടിട്ടല്ല, നമ്മളെ കണ്ടിട്ടല്ല, നമ്മുടെ പുണ്യപ്രവൃത്തി കണ്ടിട്ടല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന ആലയമാണ് ഞാൻ നിങ്ങളും. ഓർക്കാറുണ്ടോ? ഒന്ന് കൊരിന്തോസ് മൂന്ന് പതിനാറ് ഓർക്കാറില്ല? ഓർക്കണം. ഹല്ലേലൂയ. ഒന്ന് കൊരിന്തോസ് ആറിന്റെ പതിനഞ്ച്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? കൂടെ ഒരു ഒരു സ്റ്റോ ഒരു ചോദ്യമാണോ, സ്റ്റോപ്പാണ്. അറിഞ്ഞുകൂടെ? എന്നിട്ടാണോ നീ ഈ പണി ചെയ്യണേന്ന്? ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. നമ്മൾ നേരത്തെ പറഞ്ഞ, അല്ലെങ്കിൽ ഇന്നലെ ഇന്നലെ നമ്മൾ ധ്യാനിച്ച ആ മകൻ്റെ കാര്യം പറഞ്ഞു. ഓക്കെ സ്നേഹമുള്ളവരെ, നീ ഒന്ന് ചിന്തിച്ചേ, നീ ഒരു നിമിഷം കർത്താവിനെ ഒരുപാട് നേരം ഒന്ന് ദൈവത്തെ സ്തുതിച്ചതിന് ശേഷം ഒന്ന് ചിന്തിച്ചേ, എൻ്റെ ദൈവം എന്നെ പ്രതി സന്തോഷവാനാണോ? യെസ് യെസ് ചോദിക്കുക ഈശോട്, നീ തന്നെ ചിന്തിക്കുക, എൻ്റെ ദൈവം എൻ്റെ പ്രവൃത്തി മൂലം, എൻ്റെ ചിന്തകൾ മൂലം, എൻ്റെ പ്രാർത്ഥന മൂലം എൻ്റെ ദൈവം എന്നോട് സന്തോഷവാനാണോ? എന്നെ പ്രതി ദൈവം സന്തോഷവാനാണോ? എൻ്റെ ദൈവം എന്നെ പ്രതി പ്രീതിയുള്ളവനാണോ? ആനന്ദിക്കുന്നവനാണോ? രണ്ടായിരം വർഷങ്ങൾക്ക് ആകാശത്തിന് ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ നിനക്ക് വേണ്ടി കീറി മുറിക്കപ്പെട്ട യാഗമായി മാറിയ കർത്താവ് മുൾക്കിരീടമണിയേണ്ടി വന്നു, കാൽപാദം കൈകളിൽ ആണിയടിക്കപ്പെട്ടു, വിലാപ്പുറം കുത്തി തുറന്നു, മുട്ടുകാൽ തകർക്കപ്പെട്ടു, പാദങ്ങൾ തകർക്കപ്പെട്ടു. നിന്റെ ഈശോ എന്തിന്? നിന്നെ വീണ്ടെടുക്കാനാ, നിന്നെ രക്ഷിപ്പാനാ, നിന്നെ അനുഗ്രഹിക്കാനാ. മക്കളെ, അനുതാപത്തിൻ്റെ കണ്ണുനീരോടെ പൊട്ടിക്കരഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം, പശ്ചാത്തപിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, നിലവിളിയുടെ സ്വരത്തോടെ പ്രാർത്ഥിക്കാം. എന്തിന്? എൻ്റെ പാപം അവിടുന്ന് ക്ഷമിക്കണമേ, എനിക്കൊരു പുതുജീവൻ നൽകണമേ, ഒരു പുത്തൻ ചൈതന്യം എനിക്ക് നൽകണമേ, ഒരാനന്ദകരമായ ജീവിതം. കുറേ സ്വത്ത് കിട്ടട്ടെ, കുറേ അത് കിട്ടട്ടെ, കുറേ ഇത് കിട്ടട്ടെ, അതല്ല.
അതൊക്കെ രണ്ടാമത് മൂന്ന് അങ്ങ് അങ്ങ് പോണം മക്കളെ. നീ പ്രാർത്ഥിക്കേണ്ടത് ദൈവകൃപ, കൃപ, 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 കൃപാപരം, കൃപാഭിഷേകം, കൃപദാനങ്ങൾ, ദൈവത്തിൻ്റെ ദാനങ്ങൾ, ഫലങ്ങളും ഒന്ന് ചോദിച്ച് മേടിക്കുക ദൈവത്തോട്. യെസ്, യെസ്, അത് മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. എന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞ അച്ഛൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അച്ഛൻ എന്നോട് പറയാറുണ്ട്, ഓരോ സൽപ്രവൃത്തികൾ ചെയ്തു കഴിയുമ്പോൾ, ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ചില സമയമൊക്കെ എല്ലാവരും ചില സമയത്ത് എന്നോട് പറയും, ജോസേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ എവിടെ? ശുദ്ധീകരണ സ്ഥലം വഴി സ്വർഗരാജ്യത്തേക്ക് പോകാൻ. ഇത് എൻ്റെ ജീവൻ്റെ പുസ്തകത്തിൽ എൻ്റെ എൻ്റെ സേവിങ് അവിടെ എഴുതി വയ്ക്കും. മോനെ മോളെ, ഈ ചിന്തകൾ എന്നെങ്കിലും നമുക്കുണ്ടായിട്ടുണ്ടോ? ഞാൻ എത്രമാത്രം എൻ്റെ ദൈവത്തിൻ്റെ ജീവൻ്റെ പുസ്തകത്തിൽ എത്രമാത്രം സമ്പാദിച്ചിട്ടുണ്ട്? എൻ്റെ സൽപ്രവർത്തികൾ മൂലം ഞാൻ സ്വർഗരാജ്യത്തേക്ക് പ്രവേശിക്കാൻ. നമുക്കിന്ന് ഇത് ധ്യാനിക്കാം. എല്ലാവരും സ്തുതിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ദൈവമേ, രണ്ട് നിയോഗ പ്രാർത്ഥനകൾ ഇവർ സമർപ്പിച്ചിട്ടുണ്ട്. അസാധ്യമായ രണ്ട് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണമേ കർത്താവേ. വിശുദ്ധ യൂദാശ്ലീഹായേ, നീതിമാനായ ഔസേപ്പിതാവേ, മേരി മാതാവേ, സകല വിശുദ്ധരെ നടത്തി കൊടുക്കണമേ. ഒപ്പം പാവിയായ എനിക്ക് വേണ്ടി, ജോസ് തോമസ് ബ്രദർ പാവിയായ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. ധ്യാന ടീമിലുള്ള എല്ലാ ബ്രദേഴ്സിനും സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. വൈദികരായ ഒരു ആറ് വൈദികരുണ്ട്, ആ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. അഞ്ചാം തീയതി തടസ്സങ്ങൾ കൂടാതെ അനേക മക്കൾ താമസിച്ചുള്ള ധ്യാനത്തിന് വരാൻ വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. യേശുവേ നന്ദി, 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 നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലേലിയ, ഹാലേലിയ. ഇന്ന് ഇന്ന് ധ്യാനം തുടങ്ങുന്ന ദിവസമാണ്. നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ധ്യാനം നല്ല വൻ വിജയമാകാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ഇന്ന് വ്യാഴാഴ്ച ബഥേൽ മാതാവിൻ്റെ ദിവ്യകാരുണ്യ ധ്യാനമാണെന്ന് ഇന്ന് തുടങ്ങുന്ന, അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. നമുക്ക് എല്ലാവരും ചേർന്നൊരു മൂന്ന് നന്മറിയെന്ന് ചൊല്ലാവോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് ഈ മക്കൾ സമർപ്പിച്ച ആ രണ്ട് കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് ഈ മക്കൾ സെൻഡ് ചെയ്ത് കൊടുത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും അത് അനേകം മക്കളിലേക്ക് ദൈവവചനം എത്താൻ വേണ്ടി പ്രാർത്ഥിക്കണം അമ്മേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ ഇന്ന് തുടങ്ങുന്ന ഈ ധ്യാനം വൻ വിജയമാകാൻ വേണ്ടി, അനേകായിരങ്ങൾക്ക് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.